രണ്ടാം ദിനവും റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കി പൃഥ്വിരാജ് സുകുമാരൻ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ ആടുജീവിതം എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ആയിട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ബെന്യാമിന്റെ ആടുജീവിതം എന്ന് പറയുന്ന നോവലിനെ അടിസ്ഥാനമാക്കി ബ്ലെസ്സി അണിയിച്ചൊരുക്കിയ ചിത്രമാണ് ആടുജീവിതം എന്ന് പറയുന്ന സിനിമ. പൃഥ്വിരാജിന്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയൊരു വിജയമായിട്ട് മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ഷോകളെല്ലാം തന്നെ ഹൗസ്ഫുൾ ആയ കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. മലയാളത്തിൽ മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങളുടെ ചരിത്രം ആവർത്തിക്കുകയാണ് ഇപ്പോൾ ഇത് ആടുജീവിതം എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന് ആദ്യ ദിനം 16 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യാൻ സാധിച്ച ചിത്രത്തിന്റെ രണ്ടാം ദിവസം ബോക്സ് ഓഫീസ് കളക്ഷൻ കണ്ട് കണ്ണു തെളിയിക്കണം. ഇതിനോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഇന്ത്യയിൽ നിന്ന് മാത്രമായിട്ട് രണ്ടാം ദിനം 7 കോടി 40 ലക്ഷം രൂപ, സോറി, വേൾഡ് വൈഡായിട്ട് 7 കോടി 40 ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഇന്ത്യയിൽ നിന്ന് മാത്രമായിട്ട് 4 കോടി 25 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് ദുഃഖവെള്ളി ആയിരുന്നുകൊണ്ട് തന്നെ തിയേറ്ററിൽ പകുതി കൂടുതൽ അടവായതുകൊണ്ട് തന്നെ ഈ ഒരു കളക്ഷൻ തന്നെ വലിയൊരു കളക്ഷൻ എന്ന് വേണം പറയാൻ. കാരണം ഇത്രയും വലിയൊരു കളക്ഷൻ സ്വന്തമാക്കണമെങ്കിൽ നോർമൽ സൺഡേ പോലും ചില ചിത്രങ്ങൾ കഷ്ടപ്പെടുന്ന കാര്യം നമ്മൾ കാണണം. മമ്മൂട്ടിക്കും മോഹൻലാലിനും പോലും ഇപ്പോൾ കളക്ഷൻ റെക്കോർഡുകൾ സ്വന്തമാക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് പൃഥ്വിരാജിന്റെ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ ഇത്രയും വലിയൊരു വിജയത്തിലോട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് തമിഴ്നാട്ടിലും തെലങ്കാനയിലെല്ലാം തന്നെ ഒരുപോലെ ചിത്രം വിജയ് ഹിറ്റ് ആവർത്തിക്കുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെയാണ് ചിത്രം വരും ദിവസങ്ങളിൽ 100 കോടി ക്ലബ്ബ് എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യ സ്വന്തമാക്കാൻ സാധിക്കുമെന്നൊക്കെ. അപ്പം ആടുജീവിതം എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.